എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും വന്നതെന്താ വെച്ചാൽ നമ്മുടെ പ്ലസ് വണ്ണിന്റെ ആദ്യ അലോട്ട്മെൻറ്റ് ജൂൺ മൂന്നാം തീയതി നടക്കുകയാണ്. അപ്പോൾ അതിന് ഒരുപാട് ആളുകൾക്ക് ഏഹ്, അതിനെക്കുറിച്ച് സംശയമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ ഒരു എം ഐ ഡിയുടെ നേതൃത്വത്തിൽ ജെ സി ഐ പഴശ്ശിയുടെ സഹകരണത്തോടുകൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്നൊരു ഏഹ്, ഏഹ്, ശ്രമിച്ചിട്ടുണ്ട്. ഏഹ്, ഇപ്പോൾ ചില ആളുകൾ ചില സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സംശയങ്ങൾ എന്തൊക്കെയാണ്, ആ സംശയങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് നൽകുക എന്നാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൂടെയുള്ളത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഹ്, അധ്യാപകൻ, ഏഹ്, അതേപോലെ J C I zone vice പ്രസിഡന്റായിട്ടുള്ള Dileep കൊതേരിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ആ, പക്ഷേ ജൂൺ മൂന്നാം തീയതി ആളുകൾ ഏഹ്, ആ- ആദ്യ അലോട്ട്മെൻറ്റ് നടക്കുകയാണ്. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, നമ്മുടെ റീവാലുവേഷൻ നടന്നു, അപ്പോൾ മാർക്കൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഏ- അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
യെസ്, അതായത് ഇപ്പോൾ ടെൻത്ത് എക്സാം എഴുതി നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ആൾക്കാർ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അവർ റീവാലുവേഷന് കൊടുക്കും. റീവാലുവേഷന് കൊടുത്ത റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പല പാരന്റ്സും വിളിച്ച് ചോദിക്കുന്നുണ്ട് ആ റിസൾട്ട് എങ്ങനെയാണ് ഇതിനകത്തേക്ക് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. അത് ഓട്ടോമാറ്റിക് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യും. ഇനി ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്ന സമയത്ത് തന്നെ അവരുടെ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് ഇതിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. ആ മാർക്കും കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് അവർ ഡിക്ലെയർ ചെയ്യുക.
ഡിക്ലെയർ ചെയ്യുക. യെസ്. ഇനിയിപ്പോൾ നമ്മൾ മൂന്നാം തീയതി ആ, ആളുകൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പിന്നീട് നമ്മൾ ആദ്യം കൊടുത്ത സ്കൂളുകൾ വെച്ചിട്ടാണല്ലോ നമ്മളിത് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏഹ്, പിന്നെ നമുക്കിപ്പോൾ രണ്ടാമത് ഓപ്ഷൻ വേണ്ടി കാത്തുക്കൂലേ? അപ്പോൾ ആ സ്കൂളിൽ ആദ്യം വന്ന അലോട്ട്മെൻറ്റ് വരുന്ന സ്കൂളിൽ അവർ ചേരണ്ടേ? എങ്ങനെയാണ് അതിന്റെ?
അതെ അതെ, അതായത് കുട്ടികൾ ഓരോ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പൊ ഫസ്റ്റ് ഓപ്ഷൻ എവിടെയാണോ കൊടുത്തേക്കുന്നത് അവിടെ തന്നെയാണ് കുട്ടിക്ക് അലോട്ട്മെന്റിൽ വന്നതെങ്കിൽ നിർബന്ധമായിട്ടും അവിടെ ചേരണം. ഇനി എല്ലാ സെക്കൻഡ് ഓപ്ഷനോ തേർഡ് ഓപ്ഷനോ ഫോർത്ത് ഓപ്ഷനോ കൊടുത്തെടുത്താണ് കുട്ടിക്ക് അലോട്ട്മെന്റ് വന്നതെങ്കിൽ അവർക്ക് അവിടെ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
ചേർന്നാൽ മതി.
ടെമ്പററി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
അവരുടെ കയ്യിലുള്ള അസൽ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അവിടെ അഡ്മിഷൻ കമ്മിറ്റി ഏൽപ്പിച്ചിട്ട് അവർ സെക്കൻഡ് അലോട്ട്മെന്റിനോ തേർഡ് അലോട്ട്മെന്റിനോ വെയിറ്റ് ചെയ്യാം. അപ്പൊ തേർഡ് അലോട്ട്മെന്റ് വരെ കുട്ടിക്ക് എവിടെയും ചേഞ്ച് ആയിട്ടില്ല എങ്കിൽ, ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നത് എവിടെയാണോ അവിടെ തന്നെയാണ് ഉള്ളത് എങ്കിൽ തേർഡ് അലോട്ട്മെന്റിന്റെ സമയത്ത് കുട്ടി നിർബന്ധമായിട്ടും പെർമനന്റ് ആയിട്ട് അവിടെ ജോയിൻ ചെയ്യണം.
യെസ്, അവിടെ തന്നെ. യെസ്, അതായത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷനായി കൊടുത്തു, രണ്ടാമത് ചാവശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കൊടുത്തു, ഏഹ് മൂന്നാമത് എടയന്നൂർ ഹൈസ്കൂൾ കൊടുത്തു, നാലാമത് ഏഹ് നമ്മുടെ ശിവപുരം ഹയർ സെക്കൻഡറി സ്കൂൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആദ്യം തന്നെ വരുന്നത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നിങ്ങൾ ചേരണം, വേറെ ഓപ്ഷൻ ഇല്ല. അതല്ല, നിങ്ങൾ നാലാമത് കൊടുത്ത ശിവപുരം ഹയർ സെക്കൻഡറി ആണ് നിങ്ങൾക്ക് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്നെണ്ണം ഇവിടെ ബാക്കി കിടക്കുകയാണ്, ആ, അതിലേക്ക് തിരിച്ചു വരാൻ ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പെർമനന്റ് സ്ഥിരമായ ആ, അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമില്ല.
അഡ്മിഷൻ എടുക്കണ്ട.
നിങ്ങൾക്ക് താൽക്കാലികമായ അഡ്മിഷൻ എടുക്കുക. പിന്നീട് വരുന്ന മൂന്ന് ഓപ്ഷനുകളിൽ നിങ്ങൾ മേലോട്ടേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാമെന്നാണ് മാഷ് പറഞ്ഞത്. അപ്പോൾ ആളുകൾക്ക് കൺഫ്യൂഷൻ വേണ്ട. നിങ്ങൾ താൽക്കാലികം സ്കൂളിൽ നിന്ന് പറയണം, നിങ്ങൾ മൂന്നാമത്തെ ഓപ്ഷനാണ് രണ്ടാമത്തെ ഓപ്ഷനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് താൽക്കാലികമായിട്ടാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് പറയണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിദ്യാലയത്തിൽ പഠിക്കാനുള്ള അവസരം ചിലപ്പം ലഭിച്ചേക്കാം അല്ലേ?
അതിന്റെ കൂടെ ഒരു പോയിന്റ് കൂടി കൂട്ടിച്ചേർക്കാം.
ആ
സപ്പോസ് ഇപ്പൊ കുട്ടി രണ്ടാമത്തെ ഓപ്ഷനിൽ സാറ്റിസ്ഫൈഡ് ആണ്, ഇനി എനിക്ക് ഒന്നാമത്തിൽ പോകണ്ട എന്ന് അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ രണ്ടാമത്തെ എന്ത് ചെയ്യാം, ഓപ്റ്റ് ചെയ്യാം.
വേണമെന്നില്ല.
ഇവിടെ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണം.
ആ
ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത അലോട്ട്മെന്റിൽ ചിലപ്പോൾ അത് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷനിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവിടെ ഒരു വൈറ്റ് പേപ്പറിൽ പ്രിൻസിപ്പൽ എഴുതി കൊടുക്കണം, ഞാൻ രണ്ടാമത്തെ ഓപ്ഷനിൽ സാറ്റിസ്ഫൈഡ് ആണ്, എൻ്റെ ഒന്നാമത്തെ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാന്നുള്ള രീതിയിൽ അവിടെ ഒന്നാമത് വന്നു കഴിഞ്ഞാൽ കുട്ടി ആ എന്ത് ചെയ്യേണ്ടി വരും, ആ ഒന്നിലേക്ക് പോകേണ്ടി വരും.
ഇവിടെ അപ്പം അങ്ങനെ ഒന്നാമത് വന്നാലോ പിന്നീട് ആ ഇവിടെ ഇഷ്ടമുണ്ടെങ്കിലും അവിടെ ചേരാൻ കഴിയില്ല.
അവിടെ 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 നിൽക്കാൻ വേണ്ടി പറ്റില്ല, നമുക്ക് ഹയർ ഓപ്ഷനിലേക്ക് പോകേണ്ടി വരും.
യെസ് യെസ് അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഇതൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങളാണ്, പക്ഷേ നമുക്ക് ചിലപ്പോൾ ഒക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ ആ സംശയം ദൂരീകരിക്കുക എന്നുള്ളതാണ് ഇത്തരം പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് ചേർക്കാൻ വേണ്ടി പോവുകയാണ്, കുട്ടിയെയും കൊണ്ട് പോകുന്ന സമയത്ത് എന്തൊക്കെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വേണം?
അതായത് ഇപ്പൊ നമ്മൾ അലോട്ട്മെന്റ് കിട്ടി, നമ്മൾ സ്വാഭാവികമായിട്ടും കാൻഡിഡേറ്റ് ലോഗിനിൽ പോയിട്ട് നമ്മൾ അലോട്ട്മെന്റ് വന്നോ ഇല്ലയോ നമ്മൾ പരിശോധിക്കും. പരിശോധിക്കുന്ന സമയത്ത് കാണിക്കും നിങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു പ്രിന്റ് എടുക്കണം. അതിന്റെ ഒരു പ്രിന്റിന്റെ കൂടെ നമ്മുടെ എസ് എൽ സി ബുക്ക്, ഇപ്പൊ പല ആൾക്കും ചിലപ്പോൾ എസ് എൽ സി ബുക്കിന്റെ ഒറിജിനൽ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അതിന്റെ നിങ്ങളുടെ റിസൾട്ടിന്റെ ഒരു കോപ്പി ഉണ്ടാവും. ആ കോപ്പി നിങ്ങളുടെ കയ്യിൽ കരുതണം. അതേപോലെ തന്നെ നിങ്ങൾ എസ് എൽ സി എവിടെ നിന്നാണോ പഠിച്ചത് അവിടെ നിന്നുള്ള ഒരു ടി സി ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ സ്വഭാവ സർട്ടിഫിക്കറ്റും ഉണ്ടാവും. ഇന്ന ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങളെ കൂടെ കരുതണം. അതിന് പുറമെ നമ്മൾ ബോണസ് പോയിന്റിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് N C C, S P C പോലെയുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ടൈ ബ്രേക്കിന് വേണ്ടിയിട്ട് ചില സർട്ടിഫിക്കറ്റുകൾ, നമ്മൾ ക്ലബ് സർട്ടിഫിക്കറ്റുകൾ, സ്കോൾ ചില സ്കോളർഷിപ്പുകൾ, അതേപോലെയുള്ളതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റും ഇതിൻ്റെ കൂടെ നമ്മൾ കൊണ്ടുപോകണം. അത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ചിലപ്പോൾ നമ്മളുടെ യുവജനോത്സവത്തിൻ്റെയോ സ്പോർട്സിൻ്റെയോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാം. അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ അതിൻ്റെ കൂടെ കൊണ്ടുപോകണം. പിന്നെ അഥവാ നിങ്ങൾ ഏതെങ്കിലും ഈ മുന്നോക്ക വിഭാഗത്തിൽ തന്നെ പിന്നോക്കം വരുന്ന ആൾക്കാരുണ്ടാവും, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ. അപ്പം അങ്ങനെയുള്ള കാറ്റഗറിയിലാണ് നിങ്ങൾ വരുന്നത് എങ്കിൽ അത് പ്രൂവ് ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റും കൂടി നിങ്ങൾ കൊണ്ടുവരണം. പിന്നെ അതേപോലെ തന്നെ പട്ടികജാതി, പട്ടികവർഗം അങ്ങനെയുള്ള കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ അത് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ ചില സ്കൂളുകൾ പറയുന്നുണ്ട് രണ്ട് ഫോട്ടോ കൂടി കരുതണം എന്നുള്ളത്. അപ്പൊ അത് അതും കൂടി നിങ്ങൾ കരുതിയാൽ നന്നാവും.
യെസ്, അപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് നിങ്ങൾ അഡ്മിഷന് ജൂൺ മൂന്നാം തീയതി വിദ്യാലയങ്ങളിലേക്ക് പോകേണ്ടത്. കിട്ടിയവർക്കാണ് കേട്ടോ, ഇനി എല്ലാവരും പോയിട്ട് അവിടെ അല്ല, നമുക്ക് ഇത് വന്ന ആളുകൾ ഇനിയും ഓപ്ഷൻ ഉണ്ടല്ലോ, ഇനി അടുത്ത
അതെ അതെ ഇനിയിപ്പം സെക്കൻഡ് അലോട്ട്മെന്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെന്റ് ഉണ്ട്.
അലോട്ട്മെന്റ്
ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നില്ല എന്ന് കരുതി നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. സെക്കൻഡ് അലോ അലോട്ട്മെന്റിലോ തേർഡ് അലോട്ട്മെന്റിലോ നിങ്ങൾക്കുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെ തേർഡ് അലോട്ട്മെന്റിലും കിട്ടാതെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് പറയുന്ന മറ്റൊരു അലോട്ട്മെന്റും കൂടിയുണ്ട്. നമുക്കത് ഇതിന്റെ കൂടെ പറഞ്ഞ് എല്ലാം കൂടി ഒന്ന് അവിയൽ പരുവാക്കണോ, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും അല്ലേ?
ആ കൺഫ്യൂഷൻ അത് അടുത്തേൽ പറയാം. നമുക്കത് ഈ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കാം. അപ്പോൾ സ്വാഭാവികമായും ഒട്ടുമിക്ക ആളുകൾക്കും മികച്ച വിജയം നേടിയ ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്ക് വിദ്യാ കുട്ടികൾക്ക് ആ, എല്ലാ ആ, നമുക്ക് ഇഷ്ടപ്പെട്ട വിദ്യാലയത്തിൽ കിട്ടില്ലെങ്കിലും നമുക്ക് സമീപ മേഖലയിലുള്ള വിദ്യാലയങ്ങളിൽ അഡ്മിഷൻ കിട്ടുമെന്നാണ് നമ്മളൊരു വിലയിരുത്തൽ. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നിങ്ങളുമായി സംസാരിക്കുക, നിങ്ങൾക്കിത് ആ, അറിയുന്ന ചിലർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. ചിലർ നമ്മൾ കാണുമ്പോൾ പറയും നമുക്കിതൊക്കെ അറിയാം, ഇതെന്തിനാ നിങ്ങൾ പറയുന്നതൊക്കെ ചോ- ചില സംശയങ്ങളൊക്കെ ചിലർക്കുണ്ടാവും. പക്ഷേ അറിയാത്തവരും നമുക്ക് ചുറ്റും ഉണ്ടാവും അല്ലേ? അവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇത് കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കണം. കാരണം ഏഹ്, ചെറിയൊരു അറിവില്ലായ്മ കൊണ്ട് നമുക്ക് അത് നഷ്ടപ്പെടേണ്ട എന്നുള്ളത് കൊണ്ടാണ്. നമ്മളിപ്പോൾ ഉള്ളത് വെള്ളിയാമ്പറമ്പിലെ ഗ്രീൻ പ്ലാനറ്റ് ഹോട്ടലിൽ വെച്ചാണ് നമ്മൾ ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും മറ്റൊരിടത്ത് കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹം, നന്ദി. ക്യാമറ ചെയ്യുന്നത് അമൽ മണിയാണ്.